Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ വെട്ടിലാക്കി കൂടുതൽ ശബ്ദരേഖകൾ. ഗർഭിണിയായ യുവതിയെ ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന ഫോൺ കോൾ സംഭാഷണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റേതെന്ന പേരിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. യുവതിയെ അസഭ്യം പറയുകയും വധഭീഷണി മുഴക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് പുതിയ ശബ്ദ സന്ദേശം. ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ തന്റെ ജീവിതം തകരുമെന്ന് ആവർത്തിക്കുമ്പോഴും യുവതി സമ്മതിക്കാതെ വരുമ്പോഴാണ് സംഭാഷണത്തിൽ വധഭീഷണി ഉയർത്തുന്നത്. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ ഇമോഷൻസോ അവർ എന്താണ് ചിന്തിക്കുന്നത്, അവർക്കിങ്ങനെ സംഭവമുണ്ടാകുമ്പോൾ എന്ത് ബോണ്ടിങ് ആണുണ്ടാവുക, അതൊന്നും തനിക്കറിയേണ്ടതില്ല. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അതുമാത്രം. എന്നേക്കാൾ ഇമ്പോർട്ടൻസ് എന്റെ ലൈഫിൽ വരുന്ന ഒരു കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നുണ്ട്. അതെന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല, യുവതി രാഹുലിനോട് പറഞ്ഞു. ഗർഭഛിദ്രം നടത്താതിരുന്നാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നാണ് രാഹുൽ യുവതിയോട് പറയുന്നത്. യുവതിയെക്കൊണ്ട് തനിച്ച് അഭിമുഖീകരിക്കാൻ പറ്റുന്നതല്ല വിഷയമെന്നും രാഹുൽ യുവതിയോട് പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് താൻ സുഹൃത്തുക്കളോട് പോലും പറഞ്ഞിട്ടില്ലെന്ന് യുവതി വ്യക്തമാക്കുന്നു. സമാധാനപരമായാണ് സംസാരിച്ചത്. ഞാനൊരു പെണ്ണാണ്, ഇതാണോ തന്റെ ആദർശം എന്നും ശബ്ദ സന്ദേശത്തിൽ യുവതി ചോദിക്കുന്നു. ആദർശം ജീവിതത്തിൽ കൊണ്ടുവരണം. നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. എന്നേക്കാൾ പ്രാധാന്യം എന്റെ ജീവിതത്തിൽ വരുന്ന കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് എന്നും യുവതി സംഭാഷണത്തിനിടെ ആവർത്തിക്കുന്നു. അതേസമയം ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ശക്തമാകുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് ആലോചനയിലേ ഇല്ലെന്ന് രാഹുൽ വ്യക്തമാക്കി. രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. അടൂരിലെ വീട്ടിൽ നിന്നാണ് രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്.